ഒരു വേശ്യ അവളുടെ അനുഭവം പറയുകയായിരുന്നു. അച്ചു, ഒരുത്തനെന്നെ കൂട്ടിക്കൊണ്ടുപോയി. സാധാരണ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല. പക്ഷെ അവൻ്റെ ആഗ്രഹം മലദ്വാരത്തിലൂടെ ലൈംഗിക വൈകൃതത്തിനുള്ള താല്പര്യമാണ്. പെട്ടുപോയി, എന്തു ചെയ്യാം, സഹിക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള ഞാനൊട്ടും എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടമായില്ല. പക്ഷേ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരിപ്പോരാൻ വലിയ പാടാണ്. ഇങ്ങനെയുള്ള വൈകൃതങ്ങളും സമൂഹത്തിലുണ്ട്. അധികം നമ്മൾ കേട്ടിട്ടില്ലായിരിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള വൈകൃതങ്ങളിൽ ഇത് തന്നെ സാധാരണ ചില സ്ത്രീകളും പറയാറുണ്ട്, ഭർത്താവിന് ഇങ്ങനെയുള്ള വൈകൃതമുണ്ട്, എന്നാ ചെയ്യണേന്ന്. ഇതൊരു മാനസിക അവസ്ഥയാണ്. ഇതിന് കൗൺസിലിങ്ങും സൈക്കോതെറപ്പിയും പിന്നെ പ്രാർത്ഥനാ ജീവിതവും ജീവിത നവീകരണവും ധ്യാനവും ഒക്കെ സഹായകമാണ് ഇതിൽ നിന്ന് മോചനം കിട്ടാനായിട്ട്. ഈ ദൈവം നമുക്ക് തന്നിട്ടുള്ള ലൈംഗിക മേഖലകളെ വിശുദ്ധമായി നമ്മൾ ഉപയോഗിക്കുകയും ജീവിതത്തിൻ്റെ വൈകല്യങ്ങളിൽ നിന്ന് മോചനം നേടുകയും ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ളവർക്ക് മറ്റു വൈകൃതങ്ങളുണ്ടാവും, വേദനിപ്പിക്കുന്ന സാഡിസം പോലുള്ള ബിഹേവിയർ, അതുപോലെ തന്നെ പിന്നെ വേദനിപ്പിച്ച് സന്തോഷിക്കുന്ന പ്രകൃതി. അപ്പോൾ ഇങ്ങനെയുള്ള തലങ്ങളിൽ നിന്ന് മോചനം കിട്ടണം. കർത്താവ് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ വൈകൃതങ്ങളുള്ളവരെ അങ്ങയുടെ സംരക്ഷണയിൽ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.